ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരപ്പം ഉണ്ടാക്കാം. വെറും അപ്പമല്ല, കള്ളപ്പം. നമ്മൾ അല്ലാത്ത അപ്പം നമ്മൾ പ്രാവശ്യം ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. എന്നാൽ കള്ളപ്പം ഇന്നത്തെ ഇന്നത്തെ സമയത്ത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് കള്ള് കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇപ്പം പഴയ ആൾക്കാർക്കൊക്കെ കള്ള കള്ളപ്പമൊക്കെ നല്ല അറിയാവുന്ന അറിയായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് നമ്മൾ സാധാരണ അപ്പത്തിനേക്കാളൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കള്ളപ്പത്തിന്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അവർക്കും കള്ള് കിട്ടിയത് ഉണ്ടാക്കാനൊക്കെ ഇതുപോലെ. അപ്പം നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും എനിക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഉള്ള പോലെ ഈസ്റ്റ് ഒന്നും ചേർക്കണ്ട, തേങ്ങ ഈസ്റ്റ് ഒന്നും ചേർത്തല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. കള്ളാണ് അതിനകത്ത് മെയിൻ ഐറ്റം. അരിയും കള്ളുമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണ് വീഡിയോ എങ്ങനെയാണ് ആ കള്ളപ്പം ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഏതാണ്ട് ആ കള്ളും കൂടെ ചേർത്തപ്പോൾ ഈ പരുവത്തിലായിട്ടുള്ളത്. ഇനി നമുക്കൊരു മൂന്നാല് മണി നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിരുന്ന് പുളിച്ച് നല്ല വെള്ളം പോലെ ആകും. ഇനി ഇത് ഇടയ്ക്ക് നോക്കണം, ഒരുപാട് പുളിക്കുന്നുണ്ടോ നോക്കണം. ചൂട് സമയമുണ്ട്, പെട്ടെന്ന് പുളിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെക്കാം. ഇത് ഇത് കള്ളെടുക്കുമ്പോൾ നമ്മൾ തെങ്ങേന്ന് ചെത്തിയെടുക്കുന്ന ഫ്രഷായിട്ടുള്ള കള്ള് വേണം എടുക്കാൻ. ഇരുന്ന് ഒത്തിരി പുളിച്ചതാവരുത്. പിന്നെ നമ്മൾ വാങ്ങിക്കാൻ കള്ള് എടു വാങ്ങിക്കുമ്പോൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് ഇന്നലെ ഈ കള്ള് കിട്ടിയിടത്തുനിന്ന് കിട്ടിയൊരു ടിപ്പാണ്, അതുപോലെ എടുത്ത് ഫ്രീസറിൽ വെക്കുക. നമുക്ക് ആവശ്യത്തിന് മാത്രം ആ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം എടുത്ത് വെളിയിൽ വെച്ച് ആ അതിനകത്ത് നമുക്ക് ഫ്രീസറിൽ കുറച്ച് നേരം വെളിയിൽ വെച്ച് കഴിയുമ്പം അത് വെള്ളം പോലെ ആകും. അതിനാവശ്യത്തിന് മാത്രം എടുത്തേച്ച് വീണ്ടും ബാക്കിയുള്ളത് ഫ്രീസറിൽ വെക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ കുറച്ച് ദിവസം ആ കള്ളെടുക്കും, കള്ള് ഇരുന്നോളും എന്നാണ് ഇന്നലെ എനിക്ക് അവിടെ നിന്ന് വാങ്ങിച്ചെടുത്തുനിന്ന് എനിക്ക് കിട്ടിയ ടിപ്പാണത്. നിങ്ങൾക്കത് പരീക്ഷിക്കാത്തൊരു സാധനമാണ്. അപ്പം നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ അരച്ച് വെച്ച മാവ്, ആ കള്ളപ്പത്തിന് അരച്ച് വെച്ച മാവ് ഇപ്പം അത് കണ്ട് ആറ് മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. പുളിച്ച് പൊങ്ങി വന്നപ്പോൾ ഞാൻ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി, അതാ തവി അതിനകത്ത് കിടക്കുന്നത്. അത് നല്ലപോലെ പുളിച്ചിട്ടുണ്ട് വീണ്ടും. അത് നല്ല പുളിച്ച് ലൂസായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തിന് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്, വെള്ളം ചേർക്കരുത്. തേങ്ങാപ്പാൽ ചേർത്ത് വേണം വീണ്ടും ലൂസാകണമെങ്കിൽ. ഇതിപ്പോൾ ആവശ്യത്തിന് ലൂസുണ്ടോ നമുക്ക് നോക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് പകർന്നെടുക്കാം അത്. അതുകൊണ്ട് നമുക്ക് ഇത് ലൂസായിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി ലൂസാകാം. നമ്മളപ്പം അപ്പത്തിന് വിടുമ്പോൾ നമുക്കതൊന്ന് ലൂസാക്കി എടുക്കണം. തേങ്ങാപ്പാലും ലൂസാക്കി എടുക്കണം. നമുക്കിതിനകത്തിൽ ഇപ്പം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചപ്പോൾ ഇച്ചിരി കള്ള് ചേർത്തപ്പോൾ ഇച്ചിരി പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എന്തുവാ അമ്മായി ഉണ്ടാക്കുന്നെ?
ഇത് കള്ളപ്പം. നീ കഴിച്ചിട്ടുണ്ടോ കള്ള് ചേർത്തപ്പം? ഉണ്ടാക്കിത്തരാം, ഇപ്പം ഉണ്ടാക്കിത്തരാം.
ഉം.
കള്ളപ്പം കേട്ടിട്ടില്ലേ? കള്ളപ്പം, കള്ള് ചേർത്തപ്പം. നമ്മൾ അപ്പം തിന്നത്തില്ലേ? അപ്പം തിന്നിട്ടില്ലയോ?
ഉം.
ചട്ടിക്കകത്ത് പോലെ കോരി അപ്പം ചുട്ടിട്ടില്ലേ? ആ അപ്പം തന്നെ നമ്മൾ നമ്മൾ ഈസ്റ്റ് ഇട്ടല്ലേ ഉണ്ടാക്കുന്നേ.
ഉം.
ഈസ്റ്റിന് പകരം നമ്മൾ ഇതിനകത്ത് കള്ള് ചേർക്കും.
ഊ.
കള്ളെന്ന് പറഞ്ഞാൽ എന്താന്ന് നിനക്കറിയാവോ?
ഉം, കേട്ടിട്ടുണ്ട്.
ആ, ഇത് നമ്മുടെ തെങ്ങേന്ന് ചെത്തിയെടുക്കുന്ന നല്ല ഇളം കള്ളെന്ന് പറയും.
ഓ.
നല്ല പാ കഞ്ഞിവെള്ളം പോലെ ഇരിക്കും അത്. നമ്മൾ അല്ലാതെ കുടിക്കുന്ന കള്ളല്ല, ഇളം കള്ള്.
ഉം.
ഞാൻ വേണ്ട തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പോൾ ഇതിനെ പാലപ്പമെന്നും വിളിക്കും, കള്ളപ്പമെന്നും വിളിക്കും. ഇത്രയും ലൂസായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. ചുടുമ്പം ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാലിൽ ചേർക്കാം. നമുക്ക് ഈ അപ്പം ചുടുമ്പോൾ തന്നെ രണ്ട് സൈസ് ചുടും. നമ്മൾ അപ്പച്ചട്ടിക്കകത്തും ചുടും, ദോശക്കല്ലും കൊരിച്ച് ചുടും. നമുക്ക് ആദ്യം ദോശക്കല്ലെ കൊരിച്ച് ചുട്ട് നോക്കാം. അപ്പം ചുടാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ തൂത്ത് അപ്പം അങ്ങോട്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ദോശക്കല്ലെ കോരി ഒഴിക്കുമ്പോൾ ഇച്ചിരി കനത്തിലൊഴിക്കണം. നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തിരിച്ചിടത്തില്ല, അടച്ച് വെച്ച് വേവിച്ച് അങ്ങ് എടുക്കത്തേ ഉള്ളൂ. ഇനി നമുക്ക് ഈ അപ്പം വെന്തോന്ന് നോക്കാം. നമ്മൾ തീ സിമ്മിലിട്ടാ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിയും. ഇത് നല്ല അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തണുത്തിട്ടേ നോക്കാനൊക്കത്തുള്ളൂ. അടുത്തപ്പം അതുപോലെ കോരി ഒഴിക്കാം.
ഇത് പരത്തണ്ട, ഇങ്ങനെ കോരി ഒഴിച്ച് അടച്ചങ്ങ് വെച്ചാൽ മതി. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അപ്പച്ചട്ടിക്കകത്തിൽ അപ്പം ചുട്ട് നോക്കാം. അതായത് അപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൽ എണ്ണ വരട്ടി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇനി നമുക്കൊന്ന് പരത്തണം. ഇങ്ങനെ ഒന്ന് ചുറ്റി അടച്ചു വെക്കാം. ഇനി നമുക്കതിനെ അടച്ചു വെക്കാം. ഇതേലെ ഈ അപ്പം നമുക്ക് നോക്കാം. ദാ അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ഈ ഈ കല്ലേൽ ബാക്കി കുറേ കോരി ഒഴിക്കാം. ചട്ടിക്കകത്തും കോരി ഒഴിക്കാം. ചട്ടിയിലെ അപ്പം എങ്ങനെ നമുക്ക് നോക്കണം. നമുക്ക് ഈ ചട്ടിയിലെ അപ്പം നോക്കാം. അത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ഇളകുമോ നോക്കട്ടെ. അങ്ങനെ നമ്മുടെ അപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ താറാവ് സ്റ്റൂവാ. അത് കള്ളപ്പത്തിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ താറാവ് സ്റ്റൂ ആണ്. അത് എരി ഇഷ്ടമുള്ളവരാണ്. എരി വേണമെന്നുള്ളവർക്ക് ചിക്കൻ കറി നല്ലതാണ്. അപ്പം ഞാനിത് രണ്ടും അല്ല, ഇന്ന് മുട്ട സ്റ്റൂ ആണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് എല്ലാ നമുക്കിനി ടേസ്റ്റ് നോക്കാം. നല്ല സോഫ്റ്റ് അതുണ്ട്, നല്ല സോഫ്റ്റ് അപ്പമാണ്. ഞാൻ അപ്പച്ചട്ടിക്കകത്തി കോരിയൊഴിച്ച അപ്പം ശരിയായില്ല, ഇളകാൻ പാടാന്ന്. അപ്പച്ചട്ടി ഉപയോഗിക്കാതിരുന്നിട്ടായിരിക്കും ഇളകാൻ വലിയ പാടാന്നുണ്ട്. ഞാനതങ്ങ് നിർത്തിവെച്ചു, ദോശക്കല്ല് മാത്രമാക്കി.
അതാ രുചിയാണ്. നമുക്കിനി പിള്ളേരോടൊന്ന് ചോദിച്ചു നോക്കാം, അവർ വന്ന് കഴിച്ചിട്ട് എന്താ പറയുക ചോദിച്ചു നോക്കാം. പിള്ളേർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഏ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമുണ്ടോ സാധാരണ അപ്പം തിന്നുന്നതിനേക്കാൾ?
നല്ല ടേസ്റ്റ്.
ചെറിയ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ തോന്നി.
എന്തോ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം?
ഉം.
എന്തോ ടേസ്റ്റ് വ്യത്യാസം?
ഒരു എന്തോ എന്തോ പറയുന്നത് എനിക്ക് അറിയത്തില്ല, പക്ഷെ എന്നാലും കൊള്ളാം. സാധാരണ അപ്പം പോലെ അല്ല ഇത് അല്ലെന്ന് തോന്നി എനിക്ക്.
അതിനൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടോ അതിന്?
അതിനേക്കാൾ കൂടുതൽ എന്തോ വ്യത്യാസം തോന്നി.
നീ എന്താടാ മിണ്ടാതിരിക്കുന്നേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ട് സാധാരണ നിന്റെ അപ്പം പോലാണോ ഇത്?
അല്ല,
പിന്നെ
വേറെ ലെവലപ്പ
വേറെ ലെവൽ അപ്പമാണ്. അപ്പം ഇതാണോ മറ്റേതാണോ നല്ലപ്പം?
ഇത്.
ആണോ?
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്. ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നില്ല.
തോന്നുന്നുണ്ട് രണ്ടിനും.
ആ, എന്നാലും ആ രണ്ടിൽ അതിൽ ആ ടേസ്റ്റാണ് ഈ ടേസ്റ്റാണോ കൂടുതൽ ഇഷ്ടം?
ഇത് ഉം.
ഇതിനാ ടേസ്റ്റ്. ഇതെന്താണെന്നറിയാവോ? കള്ളപ്പം, കള്ളൊഴിച്ച കള്ളപ്പം. മറ്റേ നമ്മൾ പാലപ്പം വെള്ളയപ്പം എന്നല്ല ഉണ്ടാക്കുന്നത്, ഇത് കള്ളൊഴിച്ച കള്ളപ്പം.
ഉം.
അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കള്ള് കിട്ടിയാൽ ഇതുപോലെ അപ്പം ഉണ്ടാക്കി ട്രൈ ചെയ്യുക. എനിക്ക് തോന്നുന്നത് ചട്ടിക്കകത്ത് ഉണ്ടാക്കിയെടുക്കാൻ അങ്ങോട്ട് ശരിയായില്ല. ദോശക്കല്ലൊക്കെ കോരി ഒഴിച്ച് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ല അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിണ്ണത്തിനകത്തേക്ക് കോരി ഒഴിച്ചും ഇതേപോലെ അപ്പം ഉണ്ടാക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക.
ബൈ
പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും.
ബൈ.
ബായ്.